ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്ക് സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് ഉള്ളത്. ഏതാണ്ട് ഒരു വർഷത്തോളമായി എനിക്ക് ഒരു സഹായമെത്രാനെ വേണമെന്ന് ഞാൻ ആവശ്യം റോമിലേക്ക് അയച്ചിട്ട് അതിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം പൂർത്തിയാക്കി ഈ ദിവസങ്ങളിൽ അതിൻ്റെ തീരുമാനം അപ്പസ്തോലിക് നൺഷ്യേച്ചർ വഴി അറിയിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല ദൈവത്തിന് നന്ദി പറയാം. നിയുക്ത മെത്രാന്റെ അജപാലന ശുശ്രൂഷ ദൈവത്തിന് പ്രീതികരമാകട്ടെ എന്നും ജനത്തിനും വൈദികർക്കും സന്യസ്തർക്കും അത് ഉപയുക്തമാകട്ടെ എന്നും പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥ സഹായം നിയുക്ത മെത്രാന് നമുക്ക് പ്രാർത്ഥിക്കാം. Pope Francis has appointed Reverend Antony Valunkal of the clergy of Verapoly and currently rector and pastor of the National Shrine Basilica of Our Lady of Ransom, Kochi, as titular Bishop of Magar Melitanus and the Auxiliary Bishop of Verapoly. The provision will be made public in Rome on Saturday, eleventh May twenty twenty-four at noon, corresponding to fifteen thirty hours Indian Standard Time. Until then, this news is to be maintained under the seal of Pontifical Secret. Let us entrust to the intercession of the Blessed Virgin Mary the Episcopal ministry of the new Auxiliary Bishop of Verapoly. With fraternal regards and best wishes, I remain yours sincerely in Christ, Archbishop Leopoldo Girelli, Apostolic Nuncio.
ദയവായി എല്ലാവരും ഇരിക്കുക.
ഇപ്പോൾ അദ്ദേഹത്തെ സ്ഥാനചിഹ്നങ്ങൾ അണിയിക്കുന്നു.
അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവേ, അഭിവന്ദ്യ ജോസഫ് കരിയിൽ പിതാവേ, അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവേ, അഭിവന്ദ്യ ജോസഫ് കാരിക്കശ്ശേരി പിതാവേ, മോൺസിഞ്ഞോർമാരെ, ജനപ്രതിനിധികളെ, മദർ ജനറൽ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ ഒരു അത്ഭുതം മാത്രമായിട്ട് ഞാൻ ഇതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞാൻ ഡീക്കനായി പൗരോഹിത്യത്തിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് എൻ്റെ അമ്മ മരിച്ചു. ഈ അവസരത്തിൽ അന്ന് ആർച്ച് ബിഷപ്പായിരുന്ന അഭിവന്ദ്യ കൊർണേലിയൂസ് ഇലഞ്ഞിക്കൽ പിതാവിനെ ഞാൻ സന്ദർശിച്ചു. അഭിവന്ദ്യ പിതാവ് പരിശുദ്ധ അമ്മയുടെ ഒരു ചെറിയ കാശുരൂപം സമ്മാനമായി നൽകിക്കൊണ്ട് എന്നോട് പറഞ്ഞു, മകനെ, നിന്നോടുകൂടെ ഇതുവരെ ഉണ്ടായിരുന്ന ഭൗമികമായ അമ്മ സ്വർഗത്തിലേക്ക് യാത്രയായി. എന്നാൽ നിന്നോടുകൂടെ ആയിരിക്കുവാൻ എന്നും നിത്യമായ ഒരു അമ്മയെ ഞാൻ സമ്മാനമായി നൽകുകയും നിന്നെ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു എന്ന്. അഭിവന്ദ്യ പിതാവ് നൽകിയ നിർദ്ദേശമനുസരിച്ച് പരിശുദ്ധ അമ്മയുടെ വത്സല മകനായി ജീവിക്കുവാൻ ഞാൻ പരിശ്രമിച്ചു. അങ്ങനെ കാലക്രമേണ വല്ലാർപാടത്തമ്മയുടെ സവിധത്തിൽ എത്തിച്ചേർന്നു. ദിവസവും നിരവധി അത്ഭുതങ്ങൾ അവിടെ നടക്കാറുണ്ട്. അതിലെ ഒരു മഹാത്ഭുതമായിട്ട് എൻ്റെ ഈ നിയോഗത്തെ ഞാൻ കാണുകയാണ്. ഈ ദിവസങ്ങളിൽ ചില വൈദികര് എന്നെ കാണുമ്പോൾ വത്തിക്കാനിൽ നിന്ന് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല സൂചനകളും ഒക്കെ പറഞ്ഞ് എന്നോട് സംസാരിക്കാറുണ്ടായിരുന്നു. ഇവരെ പ്രകാരം പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത പേടിയായിരുന്നു. കാരണം വിദേശ പഠനങ്ങളോ അല്ലെങ്കിൽ സംഘടനാ പാഠവുമൊന്നും അത്രമാത്രം തെളിയിക്കാത്ത വ്യക്തിയാണ് സാധാരണ ഒരു വികാരി അച്ഛൻ എന്ന രീതിയിൽ ഞാൻ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ശാരീരികമായ അസ്വസ്ഥതകളും മാനസികമായ സംഘർഷങ്ങളും ഉറക്കമില്ലായ്മയും ഒക്കെ പല ദിവസങ്ങളിൽ ഉണ്ടായി. ഈ അവസരത്തിൽ ആശുപത്രിയിൽ പോലും എൻ്റെ പെങ്ങളെന്നെ പറഞ്ഞു വിട്ട് എന്താണ് ശരീരത്തിന് എന്തോ അസുഖം കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഒടുവിൽ ആശ്രയിച്ചത് വിശുദ്ധ ഗ്രന്ഥത്തിലാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദാവീദിന്റെ നിയോഗത്തെക്കുറിച്ച് വായിക്കാനും ധ്യാനിക്കുവാനും ഇടയായി. കുഞ്ഞ് ദാവീദ് യെസ്സയിയുടെ പത്തു മക്കളിൽ വലിപ്പം കൊണ്ടും കായിക ശേഷി കൊണ്ടും ചെറിയവനായിരുന്നു. എങ്കിലും ദാവീദിനെയാണ് ദൈവം തിരഞ്ഞെടുത്തത്. മാത്രമല്ല, ഗോലിയാത്ത് എന്ന മഹാവില്ലന്റെ മുൻപിൽ നിൽക്കുമ്പോൾ ദാവീദ് അടിമുടി വിറയ്ക്കുന്നുണ്ട്. ഇപ്രകാരം വിറയ്ക്കുന്ന ദാവീദിന്റെ മനസ്സിലേക്ക് കടന്നുപോയത് ദൈവത്തിന്റെ സഹായത്താല് സിംഹത്തെ ഒരിക്കൽ കീഴ്പ്പെടുത്തിയ രംഗമായിരുന്നു. ദാവീദ് സ്വയം പറഞ്ഞു, ദൈവം എന്നോടുകൂടെ ഉണ്ടെങ്കിൽ ഒരു നാൾ ഞാൻ സിംഹത്തെ കീഴ്പ്പെടുത്തിയെങ്കിൽ ദൈവം ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിറവേറ്റും എന്ന്. ഈ ഒരു അറിവും ഈ ഒരു ധ്യാനവുമായിരുന്നു നമ്മുടെ നുൺഷ്യോ എന്നോട് പ്രകാരം ചോദിച്ചപ്പോൾ എസ് എന്ന് സമ്മതമൂളുവാൻ എനിക്കിടയാക്കിയത്. കൊച്ചു ഇടയനായ ദാവീദിനെ പോലെ കൊച്ചിടയനായ എന്നെ കൊണ്ട് ഈശോയ്ക്ക് ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നി. ആ ഈശോയ്ക്കും ത്രിത്വൈക ദൈവത്തിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. എന്നെ ഈ നിയോഗത്തിലേക്ക് തിരഞ്ഞെടുത്ത നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായ്ക്ക് നന്ദി പറയുന്നു.
അഭിവന്ദ്യ പിതാവ് എന്നിൽ നിയോഗിച്ചിരിക്കുന്ന ഈ ഉത്തരവാദിത്വം എന്നോട് പറഞ്ഞതും അതോടൊപ്പം തന്നെ എന്നെ നയിക്കുകയും ചെയ്തത് ഭാരതത്തിന്റെ അപ്പസ്തോലിക നുൺഷ്യോ ആയ ലിയോപോൾഡ് ജിറെല്ലി പിതാവാണ്. ആർച്ച് ബിഷപ്പിന് ഞാൻ നന്ദി പറയുന്നു. വരാപ്പുഴ അതിരൂപതയിലെ മെത്രാപ്പോലിത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് ഒരു പിതൃസഹജമായ സ്നേഹത്തോടുകൂടെ എല്ലാ വൈദികരെയും അതിൽ ഒരുവനായ എന്നെയും സ്നേഹിച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. അഭിവന്ദ്യ പിതാവ് വികാരി ജനറലായിരുന്ന സാഹചര്യത്തിലാണ് ഞാൻ വിയാനി ഹോം മൈനർ സെമിനാരിയിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. അത് എൻ്റെ ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അങ്ങനെയാണ് കുറെ നാള് സെമിനാരി രൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചത്. അഭിവന്ദ്യ പിതാവ് വല്ലാർപാടത്തേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചത് പ്രകാരമാണ് അഭിവന്ദ്യ പിതാവ് വലിയ ഒരു ഇടവകയാണ്, ഉത്തരവാദിത്വം നിറവേറ്റുവാൻ എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ അഭിവന്ദ്യ പിതാവ് പറഞ്ഞു ധൈര്യമായി മുൻപോട്ട് പോകുക എന്ന്. അങ്ങനെ അഭിവന്ദ്യ പിതാവ് എന്നിൽ അർപ്പിച്ച ആ വിശ്വാസവും സ്നേഹവുമാണ് അഭിവന്ദ്യ പിതാവിന് പ്രകാരം ഒരു പ്രവർത്തനങ്ങളുമായിട്ട് എന്നെക്കുറിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകാനായിട്ട് ഇടയാക്കിയത് എന്ന് ഞാൻ കരുതുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വരാപ്പുഴ അതിരൂപതയിലെ എല്ലാ വൈദികരുടെയും സ്നേഹാദരവിന് പാത്രീഭൂതനായിക്കൊണ്ടിരിക്കുന്ന അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിന് ഹൃദയപൂർവ്വമായ നന്ദി. കരിയിൽ പിതാവ് വല്ലാർപാടത്ത് എപ്പോഴും വരാറുള്ള വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയോട് സവിശേഷമായ സ്നേഹമുള്ള വ്യക്തി. K R L C C അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കെ മംഗലപ്പുഴ സെമിനാരിയോട് ചേർന്ന് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുവാനായിട്ട് അദ്ദേഹം മുൻകൈ എടുത്തു എന്നുള്ളത് എപ്പോഴും നന്ദിയോടുകൂടെ അവിടുത്തെ ഒരു മുൻകാല ഒരു പ്രൊഫസർ എന്ന രീതിയിൽ ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ നമ്മെ കെ ആർ എൽ സി സിയെയും അതോടൊപ്പം ഇപ്പോൾ റിട്ടയർ ചെയ്തുകൊണ്ട് ഒരു സീനിയർ ബിഷപ്പായിക്കൊണ്ട് നമ്മുടെ ലത്തീൻ സഭയെ പ്രത്യേകമായിട്ട് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന അഭിമന്യ കരിയിൽ പിതാവിന് നന്ദി പറയുന്നു. ജോസഫ് കാരിക്കശ്ശേരി പിതാവും നമ്മുടെ കൊച്ചു പിതാവാണ്. എനിക്ക് തോന്നുന്നു ജോസഫ് കാരിക്കശ്ശേരി പിതാവിനെ പോലെ ആകാരം കൊണ്ടും പ്രകൃതം കൊണ്ടും ഒക്കെ ഒരു സാധാരണ മനുഷ്യനായതുകൊണ്ട് ആ കൊച്ചു പിതാവിനെ തിരഞ്ഞെടുക്കേണ്ടി വന്നപ്പോൾ ആദ്യത്തെ കൊച്ചു പിതാവ് അതായതുകൊണ്ട് ആ ക്രൈറ്റീരിയ ഉപയോഗിച്ചായിരിക്കും എന്നെ തിരഞ്ഞെടുത്തതെന്ന് കരുതുകയാണ്. അഭിമന്യ കാരിക്കശ്ശേരി പിതാവിനോടുകൂടെ പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പല പ്രാവശ്യവും എൻ്റെ ബൈക്കിന്റെ പുറകിൽ കാരിക്കശ്ശേരി പിതാവ് ഇരുന്നിട്ടുമുണ്ട്. ഈ അവസരത്തിൽ അഭിമന്യ പിതാവ് കാണിക്കുന്ന എല്ലാ സ്നേഹാദരങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അഭിമന്യ കാരിക്കശ്ശേരി പിതാവിന് നന്ദി അർപ്പിക്കുന്നു.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം കണ്ടത് അലക്സ് പിതാവിൻ്റെ പട്ടമാണ്. സെമിനാരിയിൽ ചേർന്ന കാലയളവിൽ അന്ന് വളരെ ആഘോഷമായി കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ട ആ ഒരു പട്ടം എൻ്റെ മനസ്സിൽ ഇപ്പോഴും തെളിഞ്ഞു വരികയാണ്. അലക്സ് വടക്കുംതല പിതാവ് ഒരു അനുജനെ പോലെ ഓരോ കാര്യങ്ങളിലും സ്നേഹപൂർവ്വം പെരുമാറുകയും എന്നെ പല ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് നയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വരാപ്പുഴ അതിരൂപതയിലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അലക്സ് പിതാവിനെ ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ വരാപ്പുഴ അതിരൂപതയിലെ മോൺസിഞ്ഞോറുമാരും അതോടൊപ്പം തന്നെ വികാരി ജനറൽമാരും ഇവിടെ സന്നിഹിതരാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും അതോടൊപ്പം തന്നെ പ്രോത്സാഹനവും കൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നന്ദി പറയുന്നു. നമ്മുടെ എറണാകുളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ എം പി ഹൈബി ഈഡൻ എന്നിവിടെ സന്നിഹിതനാണ്. പലപ്പോഴും വല്ലാർപാടത്തിന്റെ ഓരോ കാര്യങ്ങളും ചോദിച്ചറിയുകയും വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിന് നമ്മുടെ എം പി ഹൈബി ഈഡൻ എപ്പോഴും സന്നദ്ധനാണ്. ബഹുമാനപ്പെട്ട ഹൈബി ഈഡനും നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വരാപ്പുഴ അതിരൂപതയുടെ പി ആർ ഒ ആയ യേശുദാസ് പഴമ്പള്ളി അച്ഛന്റെ ക്ഷണമനുസരിച്ച് ഇവിടെ ഇന്ന് ധാരാളം മാധ്യമ സുഹൃത്തുക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ വരാപ്പുഴ അതിരൂപതയുടെ എല്ലാ കാര്യങ്ങളിലും സവിശേഷമായി അഭിമന്യ പിതാവിനോട് ചേർന്ന് ഉള്ള ഈ പ്രവർത്തനത്തിലും നിങ്ങൾ സാന്നിധ്യം കൊണ്ടും അതോടൊപ്പം തന്നെ ഇതിൽ എത്തിച്ചേർന്നതിനും ഈ അവസരത്തിൽ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ രൂപതയ്ക്ക് ഷെവലിയർമാർ, നമ്മുടെ ഇടവകയിൽ നമ്മുടെ രൂപതയുടെ സ്വന്തം എം എൽ എ ആണ് നമ്മുടെ ടി ജെ വിനോദ് സാറ്. ഇന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ടി ജെ വിനോദ് സാറിനും അതോടൊപ്പം തന്നെ മുൻ മന്ത്രിയായിരുന്ന പ്രസന്റേഷൻ സാറിനും നന്ദി അർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അതിരൂപതയിലുള്ള വളരെ പ്രസിദ്ധരായിട്ടുള്ള ഷെവലിയർമാരുണ്ട്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട പ്രീമോസ് പെരിഞ്ചേരി സാറിന് ഈ അവസരത്തിൽ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ചരിത്രകാരനായ ഇഗ്നേഷ്യസ് സാറിനെയും നന്ദിയോടുകൂടെ ഞാൻ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും അച്ഛന്മാരെയും നന്ദിയോടുകൂടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ അവസരത്തിൽ ഷെവലിയർ ഹെൻറി സാറിനെയും ഞാൻ ഓർക്കുന്നു. നമ്മുടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വൈദികരും ഒരു അനുജനെ പോലെ ചേട്ടനെ പോലെ എന്നെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. പ്രിയപ്പെട്ട എല്ലാ വൈദികരോടുള്ള നന്ദിയും ഞാൻ ഇത്തരുണത്തിൽ അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നമുക്കറിയാം വരാപ്പുഴ അതിരൂപതയുടെ ഒരു ശക്തി തന്നെയാണ്. എന്നിവിടെ സന്നിഹിതയായിരുന്ന മദർ ജനറലിനും പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സിനും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും ഞാൻ നന്ദി പറയുന്നു.
വരാപ്പുഴ അതിരൂപതയിലെ പ്രീസ്റ്റ് കൗൺസിലിലെയും പാസ്റ്ററൽ കൗൺസിലിലെയും അംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് പാസ്റ്ററൽ കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചെറിയ തോമസിനും സെക്രട്ടറി എൽസി ചേച്ചിക്കും അതോടൊപ്പം തന്നെ എല്ലാ പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ വരാപ്പുഴ അതിരൂപതയിൽ വലിയ ശക്തി എന്ന് വെച്ചാൽ വലിയ ഒരു അൽമായ നിരയാണ്. അവര് എല്ലാ കാര്യങ്ങളിലും അഭിമന്യ പിതാവിനോട് ചേർന്ന് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഈ അവസരത്തിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ അൽമായ സഹോദരങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈ അവസരത്തിൽ പരേതരായ എൻ്റെ മാതാപിതാക്കളെ ഞാൻ ഓർക്കുകയാണ്. അവരുടെ പ്രാർത്ഥനയാകണം ഇപ്രകാരം എൻ്റെ തിരഞ്ഞെടുപ്പിന് പിന്നിലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്വർഗത്തിലായിരിക്കുന്ന അവർക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സഹോദരങ്ങളെയും ഓർക്കുന്നു. ഞാൻ സേവനം ചെയ്ത വല്ലാർപാടം ഇടവക കുടുംബത്തെയും അതോടൊപ്പം തന്നെ അതേ പ്രതിനിധീകരിച്ച് ഇവിടെ ആയിരിക്കുന്നവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ ഞാൻ നന്ദിയോടുകൂടെ ഓർക്കുന്നു. ഇന്ന് ഈ ചടങ്ങ് വളരെ മനോഹരമായി സംഘടിപ്പിക്കുവാനായിട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങൾ നൽകിയവരെയും അതോടൊപ്പം തന്നെ എൻ്റെ മുൻപിൽ ഇരിക്കുന്ന എല്ലാവരും വിശിഷ്ട വ്യക്തികളാണ്. എല്ലാവരുടെയും പേരെടുത്ത് പറയണമെന്നുണ്ട്. എന്നാൽ നമുക്കറിയാം സമയത്തിന്റെ ക്ലിപ്തത ചുരുക്കേണ്ടതുള്ളത് കൊണ്ട് എല്ലാവർക്കും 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 ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നിയുക്ത മെത്രാന്റെ എപ്പിസ്കോപ്പൽ ഓർഡിനേഷൻ ജൂൺ മുപ്പതാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് വല്ലാർപാടം ബസിലിക്കയുടെ അങ്കണത്തിലുള്ള സ്റ്റേജിൽ വച്ച് നടത്തുവാൻ തീരുമാനിച്ചു. അതിൻ്റെ ചെയർമാൻമാരായി നമ്മുടെ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ മാത്യു കല്ലുങ്കലിനെയും മോൺസിഞ്ഞോർ മാത്യു എലഞ്ഞിമറ്റത്തെയും ഞാൻ നിയമിക്കുകയാണ്. തുടർന്നുള്ള കമ്മിറ്റികൾ ഫോം ചെയ്യുന്നതിന് നമുക്ക് ഈ ദിവസങ്ങളിൽ ശ്രമിക്കാം. വിശദാംശങ്ങളൊന്നും ഇതുവരെ വർക്കൗട്ട് ചെയ്തിട്ടില്ല. അത് നമുക്ക് ഏതാണ്ട് ഒന്നര മാസത്തോളമുണ്ട്. അപ്പോൾ നമുക്കത് വർക്കൗട്ട് ചെയ്ത് അതിൻ്റെ വിശദാംശങ്ങൾ സമയാസമയങ്ങളിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നിങ്ങളുടെ സാന്നിധ്യത്തിന്, നിങ്ങളുടെ പിന്തുണയ്ക്ക്, നിങ്ങളുടെ സഹകരണത്തിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ലാളിത്യത്തിൻ്റെ പ്രതീകമാണ് നിയുക്ത സഹായമെത്രാൻ ആൻ്റണി വാലുങ്കൽ പിതാവ്. അദ്ദേഹം ഇപ്പോൾ വല്ലാർപാടം ബസിലിക്കയുടെ ചുമതലക്കാരനായി ദീർഘനാൾ പ്രവർത്തിച്ചു വരികയാണ്. വരാപ്പുഴ അതിരൂപതയിൽ എല്ലാവർക്കും സ്വീകാര്യനായതും എല്ലാവർക്കും വളരെയധികം സ്നേഹം നൽകുന്നതുമായ സൗമ്യനായ ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ ഈ പൗരോഹിത്യ പിതാവ് എന്നുള്ള ജീവിതകാലത്ത് കൂടുതൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാനായി നിയമിതനായ മോൺസിഞ്ഞോർ ആന്റണി വാലുങ്കൽ എനിക്കൊന്നും ഏറ്റവും ഉചിതമായ ഒരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ഒരു വർഷമായി വരാപ്പുഴ അതിരൂപതയ്ക്ക് ഒരു സഹായമെത്രാനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. പല പേരുകളും നമ്മുടെ മുൻപിലേക്ക് മുന്നോട്ട് വന്നുവെങ്കിലും വളരെ ഉചിതമായ ദൈവത്തിൻ്റെ പ്രത്യേകമായ തെരഞ്ഞെടുപ്പാണ് ആന്റണി വാലുങ്കൽ അച്ഛന് സഹായമെത്രാനായി ലഭിച്ചതായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. വരാപ്പുഴ അതിരൂപതയിലെ അൽമായ സമൂഹത്തിൻ്റെ പേരിൽ പ്രത്യേകമായ ആശംസകളും അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും നേരുന്നു.
നിയുക്ത മെത്രാൻ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന തരത്തിൽ, അതല്ലെങ്കിൽ നമ്മുടെ ഫ്രാൻസിസ് പാപ്പായുടെ മനസ്സിലുള്ള ഇടയസങ്കല്പത്തിന് ഒത്ത വിധത്തിൽ ഉള്ള ഒരു തെരഞ്ഞെടുപ്പിലൂടെ കടന്നു വന്നു എന്നത് വല്ല ഒരു അത്ഭുതമായിട്ട് തന്നെ കാണുകയാണ്. അടിമുടി അദ്ദേഹം ഒരു പാസ്റ്ററാണ്, ഒരു പുരോഹിതനാണ്. അതിനപ്പുറമുള്ള പാണ്ഡിത്യ പ്രഭകൾക്കോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏച്ചുകെട്ടലുകൾക്കോ ഒന്നും വശംവദനാവാതെ സേവനമനുഷ്ഠിച്ച ഇടവകകളിലെല്ലാം ആ അവിടുത്തെ മനുഷ്യർക്ക് പിതൃതുല്യനായി, സഹോദരനായി, വഴികാട്ടിയായി, അഭയമായി, പ്രചോദനമായി ഒക്കെ കടന്നു വന്ന ഒരാളാണ്. അതേസമയം വൈദിക പരിശീലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന് എക്സ്പോഷർ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ പരിഗണിക്കുമ്പോൾ ഇത് ഒരു ദൈവികമായ തെരഞ്ഞെടുപ്പാണ് വരാപ്പുഴ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ കേരള സഭയെ സംബന്ധിച്ചിടത്തോളം. പല ഇടയസങ്കല്പത്തിന് ഒരു പുനഃക്രമീകരണം, ഒരു റീകാലിബ്രേഷൻ ആവശ്യമാണെന്ന് അൽമായരെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിന് പറ്റിയ ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരുപക്ഷെ അപ്രതീക്ഷിതമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്നുള്ളത് ഇതിൻ്റെ പിന്നിലെ ദൈവ വിളിയുടെ ആ സാങ്കത്യത്തെ വെളിപ്പെടുത്തുന്നു. നിയുക്ത മെത്രാന് ഈ അതിരൂപതാംഗം എന്നുള്ള നിലയിലും ഒരു അൽമായൻ എന്നുള്ള നിലയിലുമുള്ള എല്ലാ തരത്തിലുമുള്ള വിജയാശംസകളും നേരുന്നു പ്രാർത്ഥനാപൂർവ്വം.
നമ്മുടെ പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു അത്ഭുതവും ദാനവുമായിട്ടാണ് ഞാൻ എൻ്റെ പൗരോഹിത്യത്തെയും അതോടൊപ്പം തന്നെ എൻ്റെ മെത്രാഭിഷേക മെത്രാൻ്റെ പട്ടത്തെയും കാണുന്നത്. പ്രത്യേകിച്ച് വല്ലാർപാടത്തമ്മയുടെ ആ മണ്ണിൽ ശുശ്രൂഷ ചെയ്തപ്പോൾ മാതാവ് ഇപ്പോഴും മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെടുന്നതായിട്ട് കാണാൻ പല സാക്ഷ്യങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സാക്ഷ്യമാണ് എൻ്റെ ഈ സ്ഥാനലബ്ധി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വല്ലാർപാടം ഇടവക വരാപ്പുഴ അതിരൂപതയുടെ പ്രത്യേകിച്ച് പ്രസിദ്ധമായുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന് മാത്രമല്ല, വരാപ്പുഴ അതിരൂപത എല്ലാ കാര്യങ്ങളും നോക്കുകയും അതോടൊപ്പം തന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടവകയാണ്. അപ്പം അതുകൊണ്ട് ആ ഇടവകയിൽ ശുശ്രൂഷ ചെയ്ത കാലയളവ് നല്ല ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ കാലയളവായിട്ട് ഞാൻ കാണുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബം എട്ട് മക്കളും അതോടൊപ്പം തന്നെ മാതാപിതാക്കളുമുള്ള കുടുംബമാണ്. സഹോദരങ്ങൾ ഒരുവൻ മരിച്ച് ബാക്കിയുള്ളവരെല്ലാവരും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും സ്വർഗത്തിലാണ്. അവരുടെ പ്രാർത്ഥനയും എൻ്റെ നിയമനത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സഹോദരങ്ങളൊക്കെ സാധാരണ ജോലിക്കാരാണ്. അങ്ങനെ സാധാരണ കുടുംബമാണ് എൻ്റേത്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം മാതാപിതാക്കൾ വിശ്വാസം വഴിയായിട്ട് നൽകിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സ്നേഹസമാനമായിരിക്കും ദൈവം എന്നെ ഇതിലേക്ക് തിരഞ്ഞെടുത്തതിലൂടെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വരാപ്പുഴ അതിരൂപത കേരള സഭയുടെ മാതാവെന്നാണ് പറയപ്പെടുന്നത്. കാരണം കേരള സഭയുടെ എല്ലാ രൂപതകളും തന്നെ കാലഘട്ടങ്ങളിൽ വിവിധങ്ങളായ അവസരങ്ങളിൽ വരാപ്പുഴ അതിരൂപതയിൽ നിന്ന് തിരിഞ്ഞു പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വരാപ്പുഴ അതിരൂപതയിലും പ്രത്യേകിച്ച് അവിടുത്തെ അതിരൂപത അധ്യക്ഷനും കേരള സഭയെ K R L C C എന്ന പേരിൽ നയിക്കുന്നില്ലെങ്കിൽ പോലും അതിന് ഒരു നേതൃത്വമുണ്ട് അഭിമന്യ പിതാക്കന്മാർക്ക്, വരാപ്പുഴ മെത്രാപ്പൊലീത്തന്മാർക്ക്. പ്രത്യേകിച്ച് അഭിമന്യ ജോസഫ് കളത്തിപ്പറമ്പിൽ അത് നന്നായിട്ട് നിർവഹിക്കുന്നുണ്ട്, എല്ലാവരും സ്നേഹത്തിൽ ഒരുമിച്ച് ചേർത്തുകൊണ്ട്. നമുക്കറിയാം, കാലഘട്ടം മാറിയിരിക്കുന്നു. വിശ്വാസപരമായ കാര്യങ്ങളിലും പ്രത്യേകിച്ച് അതിരൂപതയുടെ പ്രവർത്തനങ്ങളിലും വിശ്വാസികളെ കൂട്ടിച്ചേർക്കുക എന്നുള്ളത് അജപാലകരുടെ ദൗത്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ അതിരൂപതയിൽ വിവിധ കമ്മീഷനുകളുണ്ട്. അതിന് നേതൃത്വത്തിൽ നല്ല സംഘടനകളും അതോടൊപ്പം തന്നെ സംഘടനാ പ്രവർത്തനങ്ങളും നടക്കുന്നു എന്നുള്ളത് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്. കേരള സഭ വ്യത്യസ്തങ്ങളായ റീത്തുകൾ മാത്രമല്ല, വ്യത്യസ്തങ്ങളായിട്ടുള്ള സഭാവിഭാഗങ്ങളുള്ള സമൂഹമാണ്. വല്ലാർപാടത്തമ്മയുടെ സന്നിധി എല്ലാവരും ഒരുമിച്ച് വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ റീത്തുകൾ സഭയുടെ മനോഹാരിതയാണ്. പ്രത്യേകിച്ച് ആലുവ സെമിനാരിൽ പഠിച്ചിരുന്ന കാലത്ത് വ്യത്യസ്തങ്ങളായ രീതിയിൽ കുർബാന ചെല്ലുമ്പോൾ വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള ബലിയർപ്പണം, എല്ലാ ദിവസവും ഒരുപോലെ ആയിരുന്നാൽ അത്രയും സന്തോഷമൊന്നുണ്ട്. അപ്പോൾ റീത്തുകളും വ്യത്യസ്തതയുമൊക്കെ എപ്പോഴും സന്തോഷപ്രദമാണ്, നന്മയാണ്. എൻ്റെ ഈ നിയോഗത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ യാചിക്കുകയും ചെയ്യുന്നു.